മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ബസൂക്കയുടെ റിലീസ് തീയതി മാറ്റിവെച്ചു. ഫെബ്രുവരിയിൽ വാലന്റൈൻസ് ഡേ ദിനത്തിൽ റിലീസ് ചെയ്യാനിരുന്ന സിനിമയായിരുന്നു ബസൂക്ക. എന്നാൽ ചിത്രം നിലവിൽ ഫെബ്രുവരി 14-ന് തിയേറ്ററിലെത്തില്ലെന്നാണ് ഒടിടി പ്ലേ റിപ്പോർട്ട് ചെയ്യുന്നത്. ഡീനോ ഡെന്നിസ് സംവിധാനം ചെയ്ത ഗെയിം ത്രില്ലറിൽ സംവിധായകൻ ഗൗതം വാസുദേവ് മേനോനും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ചിത്രത്തിന്റെ സിജിഐ ജോലികൾ പൂർത്തിയാകാത്തതിനെ തുടർന്നാണ് റിലീസ് മാറ്റിവെച്ചതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ നിലവിൽ ബസൂക്കയിൽ തൃപ്തരല്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചിത്രം കുറച്ചുകൂടി മെച്ചപ്പെടുത്തി മികച്ച തിയേറ്റർ എക്സ്പീരിയൻസ് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനാണ് അണിയറ പ്രവർത്തകർ ശ്രമിക്കുന്നത്. സിജിഐ ജോലികൾക്ക് ശേഷം ചിത്രം ഏപ്രിൽ 10-ന് തിയേറ്ററിലെത്തുമെന്ന് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ ഒടിടി പ്ലേയോട് പറഞ്ഞു. അതായത് വിഷു സമയത്തായിരിക്കും മമ്മൂട്ടിയുടെ ബസൂക്ക പ്രേക്ഷകരിലേക്ക് എത്തുക. വിഷു റിലീസായി മമ്മൂട്ടിയുടെ സിനിമ വരുന്നു എന്നതിൽ സമൂഹമാധ്യമത്തിൽ ആരാധകർ ആവേശത്തിലാണ്. ഡിനോ ഡെന്നിസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. തിരക്കഥാകൃത്ത് കലൂർ ഡെന്നിസിന്റെ മകനാണ് ഡീനോ. മമ്മൂട്ടിക്ക് ഒപ്പം ഇതിനു മുൻപ് നിരവധി സിനിമകളിൽ കലൂർ ഡെന്നിസ് പ്രവർത്തിച്ചിട്ടുണ്ട്. ചിത്രത്തിൽ സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഹക്കീം ഷാജഹാൻ, ഭാമ അരുൺ, ഡീൻ ഡെന്നിസ്, സുമിത് നേവൽ, ദിവ്യ പിള്ള, സ്ഫടികം ജോർജ് എന്നിവരാണ് മറ്റ് പ്രധാന താരങ്ങൾ. കാപ്പ, അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നിവയ്ക്ക് ശേഷം സരിഗമയും തിയേറ്റർ ഓഫ് ഡ്രീംസും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രമാണ് Bazooka. Executive producer Sooraj Kumar, co producer Sahil Sharma, ഛായാഗ്രഹണം Nimish Ravi, second unit camera Roby Varghese Raj, editing Nishad Yusuf, Praveen Prabhakar, സംഗീതം മിഥുൻ മുകുന്ദൻ, പ്രൊജക്ട് ഡിസൈനർ ബാദുഷ് എം എം, കലാസംവിധാനം ഷിജി പട്ടണം, അനീസ് നാടോടി, വസ്ത്രാലങ്കാരം സമീര സനീഷ് അഭിജിത്ത്, മേക്കപ്പ് ജിതേഷ് പൊയ്യ, എസ് ജോർജ്, സംഘട്ടനം Mahesh Mathew, Vicky PC, stunts mafia Sheyi.